വികസിത ഒറ്റപ്പാലത്തിനായി വികസിത സെമിനാറുമായി ബിജെപി. സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ളവരെ ഒരു കുടക്കീഴിലെത്തിച്ച് നടത്തിയ സെമിനാർ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്തു. ബിജെപി മുന്നോട്ട് വെക്കുന്ന ഒറ്റപ്പാലത്തിന്റെ വികസന കാഴ്ചപ്പാടുകളാണ് സമ്മേളനത്തിൽ പ്രതിപാദിച്ചത്.
ഒറ്റപ്പാലത്തിന്റെ വിവിധ മേഖലകളിലെ വികസന പ്രശ്നങ്ങൾ അടക്കം ചർച്ച ചെയ്തുകൊണ്ടാണ് വികസിത ഒറ്റപ്പാലം സമ്മേളനം നടന്നത്. ഒറ്റപ്പാലത്ത് നടപ്പിലാക്കാൻ ബിജെപി ഉദ്ദേശിക്കുന്ന കാഴ്ചപ്പാടും സമ്മേളനത്തിൽ അവതരിപ്പിച്ചു. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ജനങ്ങളുടെ പ്രശ്നങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള വികസനമാണ് ബിജെപി മുന്നോട്ട് വയ്ക്കുന്നതെന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. കഴിഞ്ഞ കാലങ്ങളിൽ നരേന്ദ്രമോദി സർക്കാർ ജനകീയ പ്രശ്നങ്ങൾ പരിഹരിച്ച് കാണിച്ചു കൊടുത്തിട്ടുള്ളതാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്ന വികസിത ഒറ്റപ്പാലം എന്ന് പറഞ്ഞ കാഴ്ചപ്പാട് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു വികസനം, അഴിമതി രഹിത ഭരണം, അതാണ് ഞങ്ങൾ വികസിത ഒറ്റപ്പാലം എന്ന് പറയുന്നത്. വ്യവസായങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന വികസനം, നാടിനെ നന്നാക്കാനും നാടിന്റെ സാധ്യത യാഥാർത്ഥ്യമാക്കാനും ഒരു വികസനം, ആത്മാർത്ഥമായി പ്രവർത്തിച്ച് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഞങ്ങൾക്ക് കഴിയും. അത് ഞങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ട്, നരേന്ദ്രമോദിജി കാണിച്ചു തന്നിട്ടുണ്ട്.
ജനസേവനമാണ് ബിജെപിയുടെ പൊളിറ്റിക്കൽ കാഴ്ചപ്പാട്. വികസനമാണ് ബിജെപിയുടെ ലക്ഷ്യം. വികസനത്തിന് വേണ്ടിയുള്ള പരസ്പര മത്സരമായിരിക്കണം രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ ഉണ്ടാവേണ്ടത്. വാഗ്ദാനം കൊടുത്തു പോകുന്ന പാർട്ടിയല്ല ബിജെപി എന്നും ചെയ്യാൻ പറ്റുന്നത് മാത്രമേ ബിജെപി പറയാറുള്ളൂവെന്നും രാജീവ് ചന്ദ്രശേഖർ കൂട്ടിച്ചേർത്തു. യോഗത്തിൽ ഒറ്റപ്പാലം മണ്ഡലം പ്രസിഡന്റ് സുമേഷ് ചീരത്തൊടി അധ്യക്ഷത വഹിച്ചു. പാലക്കാട് വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാലൻ, മണ്ഡലം ജനറൽ സെക്രട്ടറി സരൂപ്, പാലക്കാട് മേഖലാ ജനറൽ സെക്രട്ടറി ശങ്കരൻകുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു. ജനം, പാലക്കാട്.